കാശ്മീരിൽ നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാൻ ഇനി ശേഷിക്കുന്നത് വെറും ആറ് ദിവസം മാത്രമാണ്. ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി കഴിയും. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ സഖ്യം കോൺഗ്രസ് അടക്കമുള്ള പാർട്ടിക്ക് പ്രഖ്യാപിക്കാനുണ്ട്. സഖ്യം പൂർത്തിയാകുന്ന മുറയ്ക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകണം. അതിനുശേഷം മാത്രമാണ് നാമനിർദ്ദേശക പത്രിക സമർപ്പണത്തിലേക്ക് പാർട്ടികൾ കൂടുതൽ കടക്കാൻ സാധിക്കൂ. ആകെ കൂടെ മുന്നിലുള്ളത് വെറും ആറ് ദിവസങ്ങൾ മാത്രമാണെന്നും കാണാം. എന്തായാലും വലിയ കൂടിയാലോചനകൾ നിൽക്കാതെ കോൺഗ്രസ് സഖ്യ സാധ്യതകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റ ഡിമാൻഡ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. അത് പാലിക്കുന്ന പാർട്ടികൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയിലേക്ക് കടന്നു വരാം എന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. ഡിമാൻഡ് ഇത്രയുമാണ്. ബി ജെ പി എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആയിരിക്കണം. ഈ നിബന്ധന പാലിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയുമായും കാശ്മീരിലെ സഖ്യത്തിന് തയ്യാറാണെന്ന് കോൺഗ്രസ് അറിയിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണ അജണ്ടയ്ക്ക് എതിരെ നിൽക്കുന്ന എല്ലാവർക്കുമായി വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. സമാന നിലപാടുള്ള പാർട്ടികളുമായി ചർച്ച നടത്തി സഖ്യം രൂപീകരിക്കാൻ ശ്രമം നടത്തും. കാശ്മീരിൽ നിന്നും ബി ജെ പി തുടച്ചു നീക്കുകയാണ് ലക്ഷ്യം. ജമ്മു കാശ്മീർ കോൺഗ്രസ് അധ്യക്ഷൻ താരിഖ് ഹമീദ് ഖാർഗെയുടെ വാക്കുകളിൽ നിന്നും ആത്മവിശ്വാസമുണ്ട്. അതേസമയം കോൺഗ്രസുമായി യാതൊരു ചർച്ചകളും തന്റെ പാർട്ടി ആരംഭിച്ചിട്ടില്ല എന്ന് National Conference vice president Omar Abdullah അറിയിച്ചിരിക്കുകയാണ്. പാർട്ടിയിൽ കൂടിയാലോചിച്ച ശേഷമാകും സഖ്യ തീരുമാനമെന്നും ഒമർ അബ്ദുള്ള പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ ആരുമായും സഖ്യത്തിന് ഇല്ല എന്നും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുമാണ് ഒമർ അബ്ദുള്ള അറിയിച്ചത്. ഈ നിലപാട് മാറ്റുവാൻ കാരണം കോൺഗ്രസിന്റെ വിജയ സാധ്യതയാണെന്നും പറയാം. സഖ്യത്തിൽ നിന്നും മാറി നിന്നാൽ പിന്നീട് സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ പിന്തുണ ആവശ്യമായി വരുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ക്ഷണം ആദ്യം തട്ടിക്കളഞ്ഞ നാഷണൽ കോൺഫറൻസ് പിന്നീട് മാറി ചിന്തിച്ചത്. കഴിഞ്ഞ ദിവസം നാഷണൽ കോൺഫറൻസ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുപ്പത്തിയഞ്ച് എ എന്നിവ പുനഃസ്ഥാപിക്കുകയും സംസ്ഥാന പദവി തിരികെ നൽകുമെന്നാണ് നാഷണൽ കോൺഫറൻസ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുമെന്നും കാശ്മീരി പണ്ഡിറ്റുകളെ തിരികെ കൊണ്ടുവന്ന് പുനരധിവസിപ്പിക്കും എന്നുമാണ് മറ്റൊരു വാഗ്ദാനം. തൊഴിലിനും പാസ്പോർട്ടിനുമായുള്ള പരിശോധനകൾ ലഘൂകരിക്കുമെന്നും അന്യായമായി പിരിച്ചുവിടുന്നത് അവസാനിപ്പിക്കുമെന്നും എൻ സി എ പ്രകടന പത്രികയിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. നാഷണൽ കോൺഫറൻസും പി ഡി പിയും കോൺഗ്രസുമായി ആദ്യഘട്ടത്തിൽ ആശയവിനിമയം നടത്തിയിരുന്നു. ഇവിടെ പി ഡി പിയുടെ നിലപാടായിരിക്കും സഖ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുക. പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ കൂടിയാലോചനകൾക്കും അധികം സമയമില്ല. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ സഖ്യ തീരുമാനം കോൺഗ്രസ് പ്രഖ്യാപിക്കും. സമാന ചിന്താഗതിക്കാരായ പാർട്ടികളുമായി ചർച്ച നടത്താൻ കോൺഗ്രസ് അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് എൻ സി സഖ്യമാണ് കാശ്മീരിൽ ജനവിധി തേടിയത്.